ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
ഇടതുമുന്നണി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ച് ബിഎംഎസ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. സമരപരിപാടികളുടെ ആദ്യഘട്ടം എന്ന നിലയിൽ ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ദേശീയ തൊഴിലാളി ദിനവും വിശ്വകർമ്മ ദിനവുമായ ഇന്നു മുതൽ ബിഎംഎസ് സ്ഥാപകനായ ദത്തോപന്ത് ഠേംഗിഡിജിയുടെ സ്മൃതി ദിനമായ ഒക്ടോബർ 14 വരെയുള്ള ദിവസങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കും.
സംസ്ഥാന ഗവൺമെന്റിന്റെ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് ഈ സമരപരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. pathanamthitta ജില്ലയിൽ ഈ സമരപരിപാടിയുടെ ഭാഗമായി ആദ്യഘട്ടം എന്ന നിലയിൽ 53 പഞ്ചായത്തിലും 4 മുനിസിപ്പാലിറ്റിയിലും ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥയാണ് ആദ്യം സംഘടിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ കേരളത്തിലെ പൊതുവിപണിയിൽ സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിലക്കയറ്റം, അതിരൂക്ഷമായ വിലക്കയറ്റമാണ് കഴിഞ്ഞ 4-5 വർഷമായി നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. വെളിച്ചെണ്ണയുടെ വിലയും പച്ചക്കറിയുടെ വിലയും അരിയുടെ വിലയുമൊക്കെ വലിയ രീതിയിലുള്ള വർധനവ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞിരുന്നത് വർഷം തോറും ക്ഷേമ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷന് 100 രൂപ വെച്ച് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 1200 രൂപ ഓരോ പെൻഷൻ ഉണ്ടായിരുന്നത് ഇപ്പോഴും 1600 നിൽക്കുകയാണ്. 9 വർഷം കഴിഞ്ഞു ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട്. 17 പേരാണ് കേരളത്തിലെ ലോക്കപ്പുകളിൽ പോലീസ് മർദ്ദനത്തിന് ഇരയായിട്ട് മരണപ്പെട്ടിട്ടുള്ളത്. 17 പേര് മരണപ്പെട്ടു. അത് മരണത്തിന്റെ മാത്രമാണ്. കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിലൂടെ കോടതി ഇടപെട്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. നിരപരാധികളെ വിളിച്ചുകൊണ്ടുപോയി പോലീസിൽ ഇടപെടുന്ന ചില താല്പര്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു.
pathanamthitta ജില്ലയിലെ 14 പഞ്ചായത്തുകളിൽ കാൽനട പ്രചരണ ജാഥകൾ നടക്കുമെന്ന് ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് pathanamthitta യിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയ തലത്തിൽ അനുഭവപ്പെടുന്നതിന്റെ അഞ്ചിരട്ടി വിലവർദ്ധനവാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് കേരളത്തിൽ അനുഭവപ്പെടുന്നതെന്ന് സിബി വർഗീസ് അഭിപ്രായപ്പെട്ടു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 17 ലോക്കപ്പ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളതെന്നും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള താൽക്കാലിക നിയമനങ്ങൾ അട്ടിമറിച്ച് 1,80,000-ൽ പരം പാർട്ടി ബന്ധുക്കളെ നിയമിച്ചതായും അദ്ദേഹം ആരോപിച്ചു. തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിലെത്തിയ ഇടത് സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നയങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് കാൽനട പ്രചരണ ജാഥയെ വലിയൊരു ജനസമ്പർക്ക പരിപാടിയാക്കി മാറ്റാനാണ് ബിഎംഎസ് ലക്ഷ്യമിടുന്നത്. News bureau, Pathanamthitta.